പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്ക്, വയനാട്ടിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അഭിഷേക അൾത്താരയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. ഇന്ന് പരിശുദ്ധ അമ്മയുടെ കർമ്മല മാതാവിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. കർമ്മല മാതാവിനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കർമ്മല മാതാവിൻ്റെ പാട്ട് പാടാത്ത ആരും ഒരു ക്രിസ്ത്യാനിയും ഇവിടെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുക. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്. ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, വേളാങ്കണ്ണി മാതാവ്, കർമ്മല മാതാവ്, ലാസലൈറ്റ് മാതാവ്, മെജഗോറിയിലെ മാതാവ്, അങ്ങനെ നിരവധി. ഈ പരിശുദ്ധ അമ്മയുടെ മരിയ ശാസ്ത്രം മുഴുവൻ നമ്മളെ നയിക്കുന്നത് പ്രധാനമായി യേശുവിനെ അറിയാൻ, യേശുവിനെ അനുകരിക്കാൻ, യേശുവിനെ സ്നേഹിക്കാൻ, യേശുവിനെ പിഞ്ചെല്ലാൻ എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് സെന്റേഡ് ആണ് മരിയ ശാസ്ത്രം. പ്രിയപ്പെട്ട മക്കളെ, കർമ്മല എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ദൈവത്തിന്റെ മുന്തിരിത്തോപ്പെന്നാണ്. ഇവിടെ കർമ്മല എന്ന് നമ്മൾ കേൾക്കുന്നത് 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായത്തിലാണ്. ദൈവത്തിന് വേണ്ടി ജ്വലിക്കുന്ന ഏലിയാ പ്രവാചകനെയാണ് അവിടെ കാണുന്നത്. അതായത് ബാലിന്റെ പുരോഹിതന്മാരെ തകർത്ത് കളഞ്ഞ് ജെസബേലിൽ നിന്ന് ഒഴിഞ്ഞ് ആ ഗുഹയിലിരിക്കുമ്പോഴാണ് കർത്താവ് ചോദിച്ചു, ഏലിയാ, നീ അവിടെ എന്ത് ചെയ്യുകയാണ്? ഞാൻ ദൈവത്തിനോടുള്ള സ്നേഹത്തെ പ്രതി എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു അഭിഷേകം, ഏലിയായുടെ ആ അഭിഷേകം, ഏലിയ അവിടെ കണ്ട കാർമേഘത്തെ മരിയൻ ശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട് അത് കർമ്മല മാതാവിന്റെ മുന്നര ആവിഷ്കാരമാണെന്ന് വരെ മരിയൻ പണ്ഡിതന്മാരെ പറയാറുണ്ട്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുരിശുയുദ്ധ കാലഘട്ടത്തില് അപ്പൊ ആദ്യമൊക്കെ രാജാക്കന്മാരും പട്ടാളക്കാരുമാണ് യുദ്ധം ചെയ്തതെങ്കിൽ പിന്നീട് കുരിശുയുദ്ധം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളില് അവിടെ അതിതീക്ഷ്ണമതികളായ കരിസ്മാറ്റിക് വൈദികരുടെ പ്രസംഗം കേട്ട് വെറും കുരിശു പിടിച്ചുകൊണ്ട് വിശുദ്ധ നാട് മോചിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ട പാവപ്പെട്ട അമ്മമാരും കുട്ടികളും അടങ്ങുന്ന സംഘങ്ങളായിരുന്നു ആയുധമേന്തിയ തുർക്കി പടയോട് പടവെട്ടാൻ വേണ്ടി പോയത്.
അപ്പൊ അവിടെ ഈ യുദ്ധം അവസാനിച്ചപ്പോഴ് കുറേ ആളുകൾ വിശുദ്ധ നാട്ടിൽ തന്നെ താമസിച്ചു. അതിൽ കുറേ പേര് ആ കർമ്മല മലയിലെ ഗുഹയില് ഏലിയ പ്രവാചകന്റെ അതേ അനോയിന്റിങ്ങിൽ ജീവിക്കാൻ തുടങ്ങി. അവരാണ് കർമ്മലൈറ്റ് സന്യാസ സഭയ്ക്ക് കാരണമായത്. പ്രിയപ്പെട്ടവരെ, പിന്നീട് സൈമൺ സ്റ്റോക്കിന്റെ കാലത്താണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കർമ്മല മാതാവിന്റെ വെന്തീഞ്ഞ നൽകിയത്, ഉത്തരീയം നൽകിയത്. അപ്പൊ ആ ഉത്തരീയം എന്തിനു വേണ്ടിയുള്ള? ദുർമരണങ്ങളിൽ നിന്ന്, പെടുമരണങ്ങളിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന്, ദുസ്വപ്നങ്ങളിൽ നിന്ന്, ദുഷ്ടാരൂപികളിൽ നിന്ന്, ആ ലഹരികളിൽ നിന്ന്, അതുപോലെ തന്നെ കൂടോത്രങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, ആഭിചാരങ്ങളിൽ നിന്ന്, സർപ്പദോഷങ്ങളിൽ നിന്നെല്ലാം നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പടച്ചട്ടയാണ് പരിശുദ്ധ അമ്മ സൈമൺ സ്റ്റോക്കിന് സമ്മാനമായി കൊടുത്തത്. അത് ധരിക്കുന്നവരെല്ലാം പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും, ദുർമരണങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുസ്വപ്നങ്ങളിൽ നിന്നും, പൈശാചിക പീഡകളിൽ നിന്നും മോചിക്കപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സൈമൺ സ്റ്റോക്കിന് പറഞ്ഞു കൊടുത്തു. ആ ഒരു അഭിഷേകത്തിലാ മക്കളെ നമ്മളിന്ന് കർമ്മല മാതാവിന്റെ പ്രൊട്ടക്ഷൻ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ വചനം കേൾക്കാം. ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46, 48 അല്ലെ 49 വരെയുള്ള വചനങ്ങളാ. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് അവിടെ വന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ അമ്മയും സഹോദരിയും സഹോദരന്മാരും. Praise the Lord. എന്ത് ശക്തമായ ഒരു ദൈവശാസ്ത്ര വചനാഭിഷേകമാണ് മക്കളെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈശോയുടെ അമ്മയാകാൻ, ഈശോയുടെ സഹോദരനാകാൻ, ഈശോയുടെ സഹോദരിയാകാൻ, ഈശോയുടെ അപ്പനാകാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഒറ്റ കാര്യമേ ഉള്ളൂ, സ്വർഗത്തിന്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. ഈ വചനത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് 2-3 മിനിറ്റ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ, സ്തുതിച്ച് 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 പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് അഭിഷേകം കൊണ്ട് നിറയട്ടെ. Hallelujah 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയ കൃപയിലും വളരെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ലിയോ 14-ാം പാപ്പ നൽകിയ അധികാരത്തിലും അഭിഷേകത്തിലും ബ്ലെസ്സിങ്ങിലും ആശ്രയിച്ചുകൊണ്ടും എല്ലാ ദുഷ്ടാരൂപികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു, പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്ന രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുസ്വപ്നങ്ങളും അപകടങ്ങളും ആപത്തുകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഈ മക്കളിൽ നിന്ന് എന്നേക്കുമായി വിട്ടുമാറാൻ യേശു നാമത്തെ കൽപ്പിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ മോചനം നടക്കട്ടെ, അത്ഭുതകരമായ അഭിഷേകം നടക്കട്ടെ. Hallelujah, hallelujah. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത ശനിയാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ 9 മണി മുതൽ 1 മണി വരെ വലിയ ശുശ്രൂഷ ഒരുക്കുകയാണ്. നിങ്ങളെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ ഉള്ളവർ, കോഴിക്കോടും കണ്ണൂരൊക്കെ ഉള്ളവർ, പറ്റുന്നവരെല്ലാവരും വരിക. ഇനി ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്നവർ തലേ ദിവസം തന്നെ വന്ന് ഇവിടെ താമസിക്കാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെ വരുന്നവർ മുൻകൂട്ടി അറിയിച്ചാൽ അവർക്ക് വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ ഒരുക്കാനായിട്ട് സാധിക്കും. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ഒരു വലിയ ഡെലിവറൻസിന്റെ പ്രാർത്ഥന അച്ഛൻ ഒരുക്കുന്നുണ്ട്. പറ്റുന്നവര് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ഉള്ളവര് പറ്റുന്നവര് തലേ ദിവസം വന്ന് ഇവിടെ താമസിച്ച് ഇതിൽ കൂടാനായിട്ട് സാധിക്കും. ഇത് അത്ഭുത പള്ളിയാണ്. പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയമാണ്. ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എല്ലാവരോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. എന്നിട്ട് ഇത് എല്ലാവരും കേൾക്കട്ടെ മക്കളെ. അതോടൊപ്പം തന്നെ അച്ഛന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഓഗസ്റ്റ് 6 മുതൽ 10 വരെയുള്ള ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഭദ്രാസന ദേവാലയത്തിലെ മരിയൻ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുന്ന, സാത്താൻ ബന്ധിക്കപ്പെടുന്ന ഒരു കൺവെൻഷനാണ്. ആ ദേശത്തുള്ള എല്ലാവരും, ചങ്ങനാശ്ശേരി പ്രദേശത്തുള്ള ചങ്ങനാശ്ശേരി രൂപതയിലെ എല്ലാ മക്കളെയും നിങ്ങളിത് അറിയിക്കണം. പറ്റുന്ന വാഹനങ്ങളുള്ള എല്ലാവരോടും കത്തീഡ്രൽ പള്ളിയിൽ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ അവിടെ നമ്മൾ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള കൺവെൻഷനാണ് മക്കളെ. സാത്താൻ തകർക്കപ്പെടുന്ന കൺവെൻഷനാ, പിശാച് ബഹിഷ്കരിക്കപ്പെടുന്ന കൺവെൻഷനാ. നിങ്ങളെല്ലാവരെയും ആ ദിവസങ്ങളിൽ ഞാൻ ആ കത്തീഡ്രൽ പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ സാധിക്കുന്നവരൊക്കെ അവിടെ അടുത്ത് ബന്ധുവീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വന്ന് താമസിച്ച് ധ്യാനം കൂടാനായിട്ടൊക്കെ പരിശ്രമിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.